Hi everyone, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പം ഇന്ന് കൂട്ടിലങ്ങാടി വീട്ടിൽ നിന്ന് എടുത്തിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് ഇവിടെ നിന്നുള്ള വീഡിയോസ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് കമൻസിലൊക്കെ പറയലുണ്ടായിരുന്നു. അപ്പം എന്തായാലും ഇന്ന് ഇവിടുത്തെ ഒരു വീഡിയോ ആണ്, റെസിപ്പീസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. സ്കൂളുള്ള ദിവസമാണ്, അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാനും കുട്ടികളെ പറഞ്ഞേക്കാനൊക്കെ ഉള്ള തിരക്കിലാണ്. അപ്പോൾ നല്ലൊരു ഗ്രീൻ പീസ് കുറുമയുടെ റെസിപ്പിയാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇത് തലേദിവസത്തെ കുറച്ച് അവിയലാണ്. അപ്പോൾ ഭാസ്കർക്കാക്ക് കോളേജിലേക്ക് ഇത് കൊടുത്തു വിടാൻ വിചാരിച്ചു. അപ്പോൾ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ കുക്കർ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കണം. അപ്പോൾ സവാള ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. അത് വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് കുറച്ച് കുരുമുളകൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. എരിവിന് വേണ്ടിയിട്ട് മൂന്ന് പച്ചമുളകാണ് ചേർക്കുന്നത്. കുരുമുളകും പച്ചമുളകും മാത്രമാണ് കേട്ടോ ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് തലേ ദിവസം സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഗ്രീൻ പീസ് നന്നായിട്ട് കഴുകിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുറച്ചധികം ഗ്രീൻ പീസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവനൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, എനിക്ക് ആവശ്യമുള്ളത് ഇട്ടിട്ട് ബാക്കി ഫ്രിഡ്ജിലേക്ക് വെച്ചു കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇതാ കുറച്ച് മാത്രം ഗരം മസാലപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഇതൊന്ന് മൂന്ന് വിസിലൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഈ കുറുമയിലേക്ക് നമ്മൾ സീയപ്പാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം അരി അരച്ചിട്ടുള്ളതല്ല, ഇത് അരിപ്പൊടി കൊണ്ട് ആണ് സീയപ്പം ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആവശ്യത്തിനുള്ള അരിപ്പൊടി ചേർത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും തേങ്ങ ചിരകിയതൊക്കെ ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്.
ഇനി നമുക്ക് കുറുമയിലേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങയിലേക്ക് കുറച്ച് കാഷ്യൂ, ചെറിയ ജീരകം, വലിയ ജീരകം, പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം, പിന്നെ കുരുമുളക് പൊടി നേരത്തെ ഇട്ട് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കുരുമുളകും കൂടെ ചേർത്തിട്ട് ഈ ഒരു തേങ്ങ അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഗ്രീൻ പീസൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള അരപ്പൊഴിച്ച് കൊടുക്കാം.
ഏ
ഇന്ന് ഷെയ്സൂട്ടന് നല്ല പനിയാണ് കേട്ടോ. അപ്പോൾ നല്ല ഉറക്കമാണ്. ഷെസിനും ഷേസും മാത്രം പോകണുള്ളൂ സ്കൂളിലേക്ക്.
ഉമ്മ വരുന്നുണ്ട്, ഉമ്മ വരാടാ, ഉമ്മ വരുത്ത ആക്കട്ടെ, ഉപ്പാക്കും ഒക്കെ കൊടുക്കട്ടെ. ഉമ്മ ചായ തരാൻ വരുന്നുണ്ട്. എന്താണ്?
അതിനിടയിൽ ഷെയ്സ് എഴുന്നേറ്റിട്ട് എന്നെ ഓൻ്റെ അടുത്ത് കിടക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വിളിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഇനി ചായയൊക്കെ കൊടുക്കട്ടെ. അപ്പം എല്ലായിടത്തും വൈറൽ ഫീവർ ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു ഇതിൽ പെട്ടതാണ്. അപ്പം എന്തായാലും നല്ല പനിയുണ്ട്. ഇനി അസ്കർക്കാക്കുള്ള കോളേജിലേക്കുള്ള ചോറും കൂടെ ഒന്ന് റെഡിയാക്കട്ടെ കേട്ടോ. അവിയലാകുമ്പോൾ പിന്നെ തലേ ദിവസം ഉണ്ടാക്കിയതായ നല്ലതാണല്ലോ. അപ്പം അതൊന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഉമ്മാക്കും സുഖമില്ല കേട്ടോ, ഉമ്മാക്കും ചുമയും പനിയൊക്കെ ഉണ്ട്.
അപ്പം ഇന്ന് അസ്കർക്ക കോളേജിൽ നിന്ന് നേരെ കോട്ടയത്ത് പോവുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ടിഫിനിലല്ല, ഇന്ന് പൊതിച്ചോറാക്കിയിട്ട് ഇലയിൽ കൊടുക്കാൻ വിചാരിച്ചു. ഇലയിലേക്ക് നമ്മൾ ചോറിട്ട് കഴിഞ്ഞാൽ എത്ര ആയാലും അതിൽ ഇല്ലാത്ത പോലെ തോന്നും. അപ്പോൾ ഞാനൊരു പ്ലേറ്റിലേക്ക് എടുത്തിട്ട് ആവശ്യമുള്ള അതിനനുസരിച്ച് മാത്രം ഇട്ടിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ കുറേ അധികം ചോറ് ഇടേണ്ടി വരും. അപ്പോൾ നമുക്ക് ക്വാണ്ടിറ്റി അങ്ങനെ മനസ്സിലാവില്ല ഇലയിൽ മാത്രം ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഒരു തട്ടിക്കൂട്ട് പൊതിച്ചോറാണെങ്കിലും ഇങ്ങനെ ഇലയിൽ പൊതിഞ്ഞിട്ടാകുമ്പം എന്തായാലും കുറച്ച് വിഭവങ്ങളുള്ളെങ്കിലും വെറും അച്ചാറും ചമ്മന്തി അങ്ങനെയുള്ള ഓംലേറ്റ് മാത്രമാണെങ്കിലും നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ എന്തായാലും അങ്ങനെ ചോറൊക്കെ പൊതിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് അസ്കർക്ക കോട്ടയത്ത് പോകുമ്പം അങ്ങനെ ട്രെയിനിലാണ് പോണത്. അപ്പോൾ കാറ് കൊണ്ടുപോകണില്ല. അപ്പോൾ ഞാൻ ബസ് കയറുന്ന അവിടെ വിട്ടു കൊടുത്തിട്ട് അങ്ങനെ പോരാന്നാണ് വിചാരിക്കണത്.
ഏ
ഇങ്ങനെ പൊതിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത് തുറക്കുന്നവരെ നല്ല സേഫായിട്ട് അങ്ങനെ നിന്നോളൂ കേട്ടോ. അത് ഇളകി പോരൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ ഞാൻ ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേര് ചോദിക്കലുണ്ട്, എന്താ ഞാൻ ഇത്രയും കാലമായിട്ട് ഡ്രൈവ് ചെയ്യുന്ന ഡ്രൈവ് ചെയ്യൊന്നും ചെയ്യാത്തത്. സംഭവം ലൈസൻസൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഡ്രൈവ് ചെയ്യാൻ എന്തോ ഒരു പേടിയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു ടിയാഗോ ഇ വി എടുത്തിട്ടുണ്ട്. അപ്പം അത് ഓടിക്കാൻ നല്ല സുഖമുണ്ട്. ഇപ്പം ഞാൻ അടിപൊളിയായിട്ട് ഒന്നും പറയണില്ല, പക്ഷെ എന്തായാലും എല്ലാ സ്ഥലത്തേക്കും ഡ്രൈവ് ചെയ്തിട്ട് പോവലുണ്ട്. അപ്പം അങ്ങനെ അസ്കർ ഖാനെ കൊണ്ടുവിട്ടിട്ട് ഞാനങ്ങനെ തിരിച്ചു പോവാണ്.
ഓക്കെ. ആ ആ ഓക്കെ ഓക്കെ ആ ഓക്കെ.
അപ്പം അങ്ങനെ നമ്മൾ കാർ ഓടിക്കാതെ പേടിച്ച് പേടിച്ച് അങ്ങനെ പതിനൊന്ന് വർഷത്തെ പഴക്കമുണ്ട് എൻ്റെ ലൈസൻസിന്. അപ്പോൾ ആ ഒരു രീതിയിൽ പിന്നെ ഓടിക്കാൻ തുടങ്ങിയപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇതായിരുന്നോ, ഇത്ര സിമ്പിളായിരുന്നോ എന്നൊക്കെ ഉള്ളൊരു ഫീലിങ്ങും വരും. അതേ സമയത്ത് തന്നെ ഭയങ്കര ഒരു പ്രൗഡായിട്ടും തോന്നുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വളരെ സാധാരണയാണ് ലേഡീസ് ഡ്രൈവ് ചെയ്യാന്ന് പറയുന്നത്, വളരെ കോമൺ ആയിട്ടുള്ള കാര്യമാണ്.
ആ പറ.
പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ ഭയങ്കര എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഞാൻ ഡ്രൈവ് ചെയ്യാൻ തുടങ്ങിയതിൽ.
അപ്പോൾ അതിനിടയിൽ ഒരു ചായയും പഴംപൊരിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വീട്ടിൽ നിന്നൊന്നും കഴിക്കാതെ പോന്നിട്ടുണ്ടായിരുന്നത്.
ഇന്ന് കോളേജ് കഴിഞ്ഞിട്ട് നേരെ കോട്ടയത്ത് പോവാണ്. അപ്പം അതുകൊണ്ട് ഇന്ന് കാറ് കൊണ്ടുപോകാത്തത്. അപ്പം അതാണ് ഞാൻ അപ്പം ലേറ്റായി കുറച്ച്. അപ്പം കുറച്ച് അപ്പുറത്ത് കൊണ്ടിറക്കേണ്ടി വന്നു. അപ്പം ഞാൻ ചായ ഒന്നും കുടിക്കാതെ പോന്നതായിരുന്നു. പിന്നെയാണ് പോവാൻ ഇറങ്ങിയപ്പോഴാണ് കുറച്ച് അപ്പുറത്ത് ഇറക്കി തരേണ്ടി വരും എന്നൊക്കെ പറഞ്ഞത്. അങ്ങനെ ചായ കുടിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പൊ ഭയങ്കര തലക്കെന്തോ പോലെ. അപ്പൊ ഒരു കാലിച്ചായൊക്കെ കുടിച്ച്,
കാലിച്ചായ മാത്രമല്ല കേട്ടോ, പഴംപൊരിയും കഴിച്ചു.
ഷെയ്സന് അവിടെ മരുന്നൊക്കെ കൊടുത്ത് പോന്നതാണ്. എന്തായിന്നറിയൂല. എന്തായാലും നമുക്കിനി വീട്ടിൽ ചെന്നിട്ട് കാണാം.
അപ്പോൾ നമ്മളുടെ സീയപ്പം ചുടലും ഒന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ പണിയുടെ ഇടയിൽ പോയിട്ട് ഞാൻ അടുത്ത മുണ്ടുപറമ്പ് ഇറക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് പോയതായിരുന്നു. പിന്നെയാണ് മഞ്ചേരിക്കൊക്കെ ആക്കി കൊടുക്കേണ്ടിയൊക്കെ വന്നത്. അപ്പം എന്തായാലും കഴിക്കാനുള്ള അപ്പമൊക്കെ ഉണ്ടാക്കട്ടെ. ചായയും പഴംപൊരിയും കഴിച്ചുകൊണ്ടൊരു ആശ്വാസമുണ്ട്. അപ്പം ഇനി ഇത് കഴി ഇത് ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് വേണം ബാക്കി പരിപാടികൾ തുടങ്ങാൻ. അപ്പോൾ ഈ ഒരു ഗ്രീൻ പീസ് കുറുമ ഉണ്ടാക്കി നോക്കുക കേട്ടോ. നിങ്ങളിതുവരെ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഈസിയാണ്. ഇപ്പോൾ നമ്മളുടെ കിച്ചണൊക്കെ ആകെ പരന്ന് കിടക്കുകയാണ്. പിന്നെ ഇതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കട്ടെ. അപ്പം എനിക്കും ചെറുതായിട്ട് പനിക്കാൻ വരുന്ന ഒരു ഫീല് പോലെയൊക്കെ തോന്നുക, എന്തോ ഒരു തലവേദനയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു പണിയെടുക്കാനൊന്നും വലിയൊരു ഉഷാറില്ല. എന്നാലും ഇത് കഴിഞ്ഞ് കഴിഞ്ഞാലല്ലേ നമുക്കൊരു സമാധാനമായിട്ടൊരു ഭാഗത്തിരിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ പണികളൊക്കെ തീർക്കട്ടെ. പിന്നെ കുറച്ച് മീൻ ഇതാ ഫ്രിഡ്ജിൽ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പൊരിച്ചെടുക്കും ചെയ്യട്ടെ. അതിനിടയിൽ ക്ലീനിങ്ങും ഒക്കെ കൂടെ ആയിട്ട് അങ്ങനെ വേഗം പണികൾ തീർക്കട്ടെ. അപ്പോൾ ഇതാ മീൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഈ മീനൊക്കെ വെച്ചിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വിചാരിച്ചു. ഞാൻ പിന്നെ ഇവരെ ഹസ്കർഖാനെ കൊണ്ടാക്കിയൊക്കെ വന്നപ്പോൾ കുറച്ച് ലേറ്റായി. അപ്പോൾ പിന്നെ മാരിനേറ്റ് ചെയ്ത് ഉള്ളത് അങ്ങോട്ട് പൊരിച്ചെടുത്തു.
കുറച്ച് കഴിഞ്ഞിട്ട് പണി കഴിഞ്ഞിട്ട് കിടക്കാൻ വരാം കേട്ടോ. അപ്പൊ വേണോ? വെള്ളം കുടിക്കണം, തിളപ്പിച്ചാറിയ വെള്ളം. ഏ കുറച്ച് ചൂടുവെള്ളം കുടിക്കും. കുടിക്ക് കുടിക്ക്. ഏ വെള്ളം നല്ലോണം കുടിക്കണം, എന്നാലും ക്ഷീണം മാറട്ടോ.
ഇന്ന് ഇപ്പാനെ
ഇപ്പൊ ഇന്ന് കോട്ടയത്തേക്ക് പോകണം, ഇപ്പൊ അങ്ങോട്ട് വരില്ല. നാളെ രാത്രി ആശിയാനിക്ക് വരുള്ളൂ.
ഇപ്പൊ എന്താ നമ്മളെ റൂം നമ്മള് അല്ല ഒറ്റയ്ക്ക് ഇരിക്കാൻ റൂമില്.
ഇന്നല്ലേ? ഉം.
പിന്നെ ചേമ്പും ഇളവനൊക്കെ ഇട്ടിട്ട് ഒരു കൂട്ടാനും കറിയും പോലെ അങ്ങനെയുള്ള രീതിയിലുള്ളൊരു കൂട്ടാനാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പം അതിന് വേണ്ടിയിട്ട് ചേമ്പൊന്ന് ശരിയാക്കി എടുക്കട്ടെ. അപ്പോൾ ഇനി ഇതൊന്ന് കഴുകി കഴിഞ്ഞാൽ അതുമുള്ള ബാക്കിയുള്ള തൊലികളും കൂടെ ശരിക്കും കാണും. അപ്പോൾ ഇനി അപ്പോൾ ബാക്കിയുള്ള തൊലികളൊക്കെ കളയാം. അപ്പോൾ ചേമ്പൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുക്കറിലിട്ട് വേവിച്ചെടുക്കണം, ഇതും ഇളവനും കൂടെ. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളവും ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിലിൽ വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കിയെടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, കറിവേപ്പില, ചെറിയ ജീരകം, പിന്നെ തേങ്ങ, പിന്നെ വേണ്ടത് കുറച്ച് തൈരാണ് കേട്ടോ. അതും ചേർത്തിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. പിന്നെ ഒരു കാര്യം മറന്നു, ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി കുക്കറിലെ വിസിലൊക്കെ പോയതിന് ശേഷം നമുക്ക് ചേമ്പും ഇളവനും വേവിച്ചതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനിടയിൽ ഞാനൊന്ന് ക്ലീൻ ചെയ്യാനുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ.
അപ്പോൾ ചേമ്പും ഇളവനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് വറവിട്ടെടുക്കുകയാണ് വേണ്ടത്. ഈ ഒരു സമയം ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് ഒക്കെ ഒന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ വറവിടാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് കടുകും വറ്റൽ മുളകും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മളുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കറിയാണോ എന്ന് ചോദിച്ചാൽ കറിയാണ്, കൂട്ടാനാണോ എന്ന് ചോദിച്ചാൽ കൂട്ടാനുമാണ്, രണ്ടും ആയിട്ട് എടുക്കുക. അതിനിടയിൽ കിച്ചണിലുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞാൻ ക്ലീനിങ്ങും ഒക്കെ ഇടയ്ക്ക് ഇതിൻ്റെ ഇടയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു പനി വരുന്ന ഒരു ഫീലിങ്ങൊക്കെ. പിന്നെ ഷേസ് കൂട്ടിന് ഇതാ കഞ്ഞി കൊടുക്കട്ടെ.
നാരങ്ങ മാങ്ങ.
അങ്ങനെ എല്ലാ ക്ലീനിങ്ങും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. മുറ്റമൊക്കെ ഇതിനിടയിൽ പോയിട്ട് അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു, അകത്തൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനും ഫുഡ് കഴിച്ചിട്ട് ഒന്ന് കിടക്കട്ടെ വിചാരിച്ച് നിൽക്കുകയാണ്. ഉമ്മാക്കും ഉപ്പാക്കും അതിൻ്റെ ഇടയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഒരുപാട് പേര് ചോദിക്കലുണ്ട് എങ്ങനെയാണ് വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യലെന്ന്. ഞാനിതാ ഇത്രയും ഒരു പോർഷൻ കാൽ ഭാഗമാണ് ചോറെടുക്കൽ. അതായത് ഏകദേശം ഒരു ഒരു കപ്പ് അല്ലെങ്കിൽ മുക്കാൽ കപ്പൊക്കെ. പിന്നെ വെജിറ്റബിൾസ് ഇതാ ഇത്രയും എടുക്കും. വെജിറ്റബിൾസ് നല്ലോണം കഴിക്കും കേട്ടോ. പിന്നെ ഫ്രൈ ഒക്കെ ഉണ്ടെങ്കിൽ കഴിക്കും, ഇല്ലെങ്കിൽ കഴിക്കൂല, അങ്ങനെയൊക്കെ. അതൊന്നും നിർബന്ധമൊന്നുമില്ല. എനിക്ക് ക്വാണ്ടിറ്റി കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വെജിറ്റബിൾസ് അത്രയും എടുക്കണത്. അപ്പോൾ നമുക്ക് വയറ് ഫില്ലായിക്കോളുമല്ലോ. പിന്നെ ഡിന്നർ നേരത്തെ തന്നെ കഴിക്കും. അതായത് ആറ് മണിൻ്റെ ഉള്ളിൽ, അതായത് കുട്ടികൾ സ്കൂൾ വിട്ട് വന്നിട്ട് അവർക്ക് ചായയൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ ഞാനും ചായ കുടിക്കും. ചായയും അതിൻ്റെ കൂടെ എന്താ കടിയെന്ന് വെച്ചാൽ അതും കഴിക്കും.
അപ്പോൾ ഇതിൻ്റെ കൂടെ വർക്കൗട്ടും ചെയ്യും കേട്ടോ. ഒരു അരമണിക്കൂർ എന്തായാലും ചെയ്യലുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അതിനൊന്നും പറ്റലില്ല. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.